ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുന്നപ്ര വയലാർ സമരത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. സർ സി പി രാമസ്വാമി അയ്യർ തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന സായുധ കലാപമാണ് പുന്നപ്ര വയലാർ സമരം. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലാണ് പുന്നപ്ര വയലാർ സമരം അരങ്ങേറിയത്. പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്നത് പുന്നപ്ര വയലാർ സമരമാണ്. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ. പുന്നപ്ര വയലാർ സമരത്തിലെ പ്രധാന നേതാക്കൾ K Sankaranarayanan Thampi, T V Thomas, Pathros Sugathan. Vayalar Stalin എന്നറിയപ്പെടുന്നത് സി കെ കുമാരപ്പണിക്കർ. പുന്നപ്ര വയലാർ സമരത്തോടനുബന്ധിച്ച് തകഴി എഴുതിയ നോവലാണ് തലയോട്. Thank.